A one ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മളെ സുഹൃത്തിന്റെ കടയാണ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരാളാണ് നമ്മൾ സിറാജ്. നമ്മളെ Malabar foods and catering and service chapati company നമ്മളെ പിന്നെ ഇവിടെയാണ് ഉള്ളത്. എന്താ പറയുക, കാഞ്ഞിരപ്പടിക്കലാണ്, പാണ്ടിക്കാട് കാഞ്ഞിരപ്പടിക്കലുള്ളത്.
വീഡിയോ പക്കടേക്കാം. വീഡിയോ ശരിക്കും
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, നമ്മൾ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ നമ്മളെ എ വൺ എക്സ്പ്രസ്സിൽ നിന്ന് എടുക്കുന്ന ഒരു കസ്റ്റമർ ആയിരുന്നു. നമ്മളെ എ വൺ എക്സ്പ്രസ് നിലനിൽക്കാനും നിലനിർത്താനും ഒരുപാട് കഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ പുള്ളി ഒരാഴ്ചയായിട്ട് നമ്മോട് ഒരു കാര്യം പറയുന്നുണ്ട്.
ഇത് മൈദ തൊട്ട് മാറ്റുന്നത് കാണില്ല.
എന്താ വെച്ചാൽ, എടാ എനിക്ക് എത്രങ്ങാനും കസ്റ്റമർ ഉണ്ട്, ആ ഒരു കസ്റ്റമറൊക്കെ ഒരു ഈ രണ്ട് ചപ്പാത്തി നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ അത്രയും കൂടി കച്ചവടം ഉണ്ടാവുമല്ലോ, ഇജ്ജ് നമ്മളെ പിന്നെ വ്ളോഗിൽ നമ്മളെ കാര്യം കൂടി ഒന്ന് ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞു.
ഇതെന്നാ
അപ്പോൾ ഇന്നൊരു ചെറിയൊരു ക്യാപ്പ് കിട്ടിയപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ഇടുന്നത്. ഇപ്പോൾ ഇവരെ മെയിനായിട്ട് ഇവരെ സർവീസ് കാറ്ററിങ്ങും അതുപോലെ തന്നെ ലൈനിൽ കൂടെ ഈ ഹോട്ടൽ, അതേപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു സൽക്കാരം, കല്യാണം, മുടിയളിച്ചൽ, ഇങ്ങനെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ചപ്പാത്തി ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും നൂൽപുട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇവർ ലൈനിൽ കൂടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ സുബൈൻ്റെ മുന്നൊക്കെ സാധനം വേണമെന്നുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവർക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കേണ്ടി വരും സാധനം. അപ്പോൾ കറക്റ്റ് അഡ്രസ്സ് മാത്രം കൊടുത്താൽ മതി. എന്തായാലും നമുക്ക് ഇതിൻ്റെ മുതലാളി ഉള്ളിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ വിശ്വാസം. എന്തായാലും നമ്മൾ കട അടച്ചു കണ്ട് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്. നമുക്ക് എന്തായാലും അകത്ത് പോയി നോക്കാം ഇവരെ കാര്യങ്ങളൊക്കെ എത്രമാത്രം ഉഷാറാണെന്നും അതുപോലെ തന്നെ നമുക്ക് ഇവരെ പിന്നെ പറഞ്ഞ പോലെ തന്നെയാണ് ഇവരെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളത് നമുക്ക് അറിയണമല്ലോ. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. നമ്മളെ പിന്നെ ലൊക്കേഷന് പിന്നെ കാര്യങ്ങളൊക്കെ കൊടുത്തില്ലേ ഇജ്ജ്? നമ്മൾ പിന്നെ പാണ്ടിക്കാടങ്ങാടിയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കാഞ്ഞിരപ്പടിക്ക കാഞ്ഞിരപ്പടിക്ക നമ്മളെ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. പഴംപൊരികളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പഴംപൊരി സാധനങ്ങളൊക്കെ ഉണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹായ്, വലിയ പരിപാടിയിലാണല്ലോ.
നല്ല പരിപാടിയിലാണ്.
ഞങ്ങൾ നിങ്ങളെ കടയൊക്കെ ഒന്ന് ഒരു വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ കരുതിയാണ്ട് അങ്ങനെ പോകുന്നതാണ്.
അത് പറ്റിയ നല്ല നല്ല പരിപാടിയാണ്.
ഏഹ് അപ്പൊ നമുക്ക് അകത്തുകൂടി വരുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ലല്ലോ, വിരോധമൊന്നുമില്ലല്ലോ.
അതിന് വരാം, അതിന് കുഴപ്പമില്ല. അതിന് ധൈര്യമായിട്ട് വന്നോളി, ധൈര്യമായിട്ട് വന്നോളി.
ഐസ്ക്രീമൊക്കെ ഉണ്ടല്ലേ?
ഐസ്ക്രീമൊക്കെ ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ ചപ്പാത്തി, പൊറാട്ട ഉണ്ട്.
ഉം. അതൊക്കെ ഉണ്ട്.
എന്തായാലും നമുക്കൊന്ന് കാണാൻ കാര്യങ്ങൾ.
ആ അങ്ങോട്ട് കയറിക്കോളി, ഇതിനോട് കയറാം.
എന്തായാലും പൊറാട്ട പണി നടക്കുന്നുണ്ട് കേട്ടോ. രാത്രി പത്തര മണിക്കും പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് നാളേക്കുള്ള ബിരിയാണിന്റെ ഓർഡറാണ് ഇപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ നാളേക്കുള്ള ബിരിയാണിക്കുള്ള അല്ലേ ഓർഡർ ഉണ്ട്.
നാളെ നാളെ ബിരിയാണിക്ക് നാളെ രണ്ട് മൂന്ന് ഓർഡർ ഉണ്ട്. ഉം.
പരിപാടി എങ്ങനെയുണ്ട്?
പരിപാടി ഉഷാറാണ്, അടിപൊളിയാണ്, കുഴപ്പമില്ല.
ഉഷാറാണ്, അടിപൊളിയാണ്. നമ്മള് പിന്നെ നമ്മള് വാട്സപ്പിലെ ആൾക്കാർക്ക് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിന്നു എന്നിട്ട് മെച്ചം തന്നെയാണ്.
ആ കുഴപ്പമില്ല, ഉഷാറാണ്, അടിപൊളിയാണ്.
അപ്പൊ ഉഷാറാണ്. നമുക്ക് ബാക്കിയുള്ള കാര്യം കൂടി നമുക്ക് ആളുകളോടൊന്ന് പറഞ്ഞു കൊടുക്കുക, ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ മെയിനായിട്ടുള്ള ഉദ്ദേശം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
എന്തൊക്കെ സർവീസുകളാണ് ഇപ്പൊ നമ്മള് മലബാർ കാറ്ററിംഗ് ആൻഡ് സർവീസ്, അതായത് ചപ്പാത്തി കമ്പനി നമ്മൾ കൊടുക്കുന്നത്? അതായത് മെയിനായിട്ട്, അതായത് ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു മുടിയളിച്ചലിന്റെ ഒരു പരിപാടി
ഇവിടെ പരിപാടി എല്ലാത്തിനും, കല്യാണാട്ടെ, തക്കാരാട്ടെ, പിന്നെ മുടി പരിപാടി, അങ്ങനത്തെ എല്ലാ പരിപാടിക്കും, ഏത് ചെറിയ പരിപാടിയാണെങ്കിലും.
നമുക്ക് ഇത്ര റുപ്യേന്റെ ഓർഡർ വേണോ, അത്ര റുപ്യ, അങ്ങനത്തെ ഒരു നിർബന്ധവും കാര്യങ്ങളൊന്നും
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. നമ്മൾ ഇല്ല ഇല്ല ഇല്ല. ചിലപ്പോൾ ഓർഡർ വലുതുണ്ടാവും, ചിലപ്പോൾ ചെറുതുണ്ടാവും.
ഇതിപ്പോ നമ്മള് പിന്നെ വെറൈറ്റി ബിരിയാണികളൊക്കെ ഉണ്ടോ? അതോ ഉണ്ട്.
ആ ഉണ്ട്, തലശ്ശേരി ബിരിയാണി ഉണ്ട്, മന്തി ഉണ്ട്, ആ അതൊക്കെ ഉണ്ട്.
തലശ്ശേരിയാണ് നമ്മളെ മെയിനായിട്ട് അല്ലേ? തലശ്ശേരി ബിരിയാണി ഇപ്പൊ ഫേമസ് ആണല്ലോ, നല്ല ഉഷാറ് സാധനമാണ്. അപ്പൊ തലശ്ശേരി ബിരിയാണി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതൊക്കെ കൊടുക്കുന്നുണ്ട്, മന്തി കൊടുക്കുന്നുണ്ട്,
അതുപോലെ തന്നെ നമ്മളെ പിന്നെ മന്തി. പിന്നെ
പിന്നെ ചിക്കൻ ഇത്.
ഇപ്പൊ നമ്മള് ലൈവായിട്ട് ചുട്ടു കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ലൈവ് ഉണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ലൈവ് ഉണ്ട്, ലൈവ് ഉണ്ട്, ലൈവ് അവിടെ പോയി ചെയ്ത് കൊടുക്കാം നമ്മൾ. ആ
അതിനൊക്കെ നമുക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള പണിക്കാരനുണ്ട് ഉണ്ട്.
ആക്കുണ്ട് ഉണ്ട്, അതിന് അതിൻ്റെ പണിക്കാരുണ്ട്.
പിന്നെ നമ്മൾ ഈ ലൈനിലുള്ള സപ്ലൈ എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ഞാൻ ഈ ലൈനിലുള്ള സപ്ലൈ എങ്ങനെ അറിഞ്ഞു വെച്ചാല്, ഇപ്പൊ നിങ്ങളെ നമ്മള് ഞാൻ ഇപ്പൊ നിങ്ങളെ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു പത്ത് പതിനാറ് കൊല്ലായി.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
കടമ്പോട് കച്ചവടം അതിനന്നല്ലേ ഇപ്പൊ നമ്മള് പരിചയമാണ്. അപ്പൊ അന്ന് ഇപ്പൊ നമുക്കൊരു പതിനഞ്ച് പൊറാട്ടന്റെ ഒരു ആവശ്യം വന്നപ്പോ നിങ്ങള് സുബൈക്ക് നമ്മള് പെരീക്ക് കൊണ്ടുവന്നു വെച്ച് നല്ല പൊടിയാണ്.
അവർ തന്നെ അവർ അവർ തരും.
ഏഹ് അപ്പൊ ഇപ്പോഴും ആ സർവീസ് നമ്മൾ തുടർന്ന് പോകുന്നുണ്ട്.
അതുണ്ട് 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 ഉണ്ട്. അങ്ങനെ ഇപ്പം ഞങ്ങളിപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ ഇരുപത്തിമൂന്ന് വർഷമായി.
നിങ്ങളിപ്പോ എത്ര വർഷമായി ഈ മേഖലയിൽ?
ഞാൻ ഇങ്ങോട്ട് പാണ്ടിക്കാട് ഇങ്ങോട്ട് പുറത്തേക്ക് മാറിയിട്ട് ഇപ്പോൾ ഒരു ഏഴ് വർഷം ത്തിന്റെ മുകളിലായി.
ഏഴ് വർഷമായി.
ഇവിടെ ഇവിടെ ഈ ഇതിൽ കാഞ്ഞിരമ്പടിക്ക്
കഴിഞ്ഞ ഏഴ് വർഷമായി.
അന്നും ഇന്നും പിന്നെ കരുവാരകുണ്ട്, പിന്നെ ഇങ്ങനെ കാളികാവ് ആ ഭാഗത്ത് സപ്ലൈ ഉണ്ട്.
നമ്മളിപ്പോ മെയിൻ ആയിട്ട് പോണ സ്ഥലങ്ങള്, അതായത് സമയങ്ങള് ഇപ്പൊ ഒന്നും വേണ്ട.
ഉം.
ഇപ്പൊ നമുക്ക് പുതിയതായിട്ട് നാളെ ഒരു പിന്നെ കട ഒന്നും വേണ്ട. ഇപ്പൊ നമ്മള് പോണ വഴിക്ക് പറഞ്ഞാല് നെല്ലിക്കുത്ത് ഇപ്പൊ നാളെ ഒരു പുറ നാളെ ഇപ്പൊ ഒരു ഹോട്ടൽ ഉദ്ഘാടനം ഉണ്ടാവുന്ന കരുതാം.
ആ ആ ആ ഉം, ഉം, ഉം.
ഇപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ പണ്ടാരിമാരെ പ്രശ്നമാണല്ലോ ഇപ്പൊ ഈ മെയിൻ ആയിട്ട് ഹോട്ടലാണെങ്കിലും മറ്റാണെങ്കിലും പൂട്ടാനുള്ളൊരു പ്രശ്നങ്ങൾ വരുന്നത് അങ്ങനെയുള്ളൂ.
ആ അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ നാളെ ഇപ്പൊ പണ്ടാരി പറയാണ് ഞാൻ നാളെ പണിക്ക് വരൂല കേട്ടോ പറഞ്ഞാല് ആ പൊറോട്ട പരിപാടി അല്ല ചപ്പാത്തി പരിപാടി അല്ല അവിടെ മുടങ്ങി.
അതെ.
അപ്പൊ ഞമ്മക്ക് ആ പിന്നെ സർവീസ് നമുക്ക് അപ്പക്കപ്പളെ കൊണ്ടുപോയി കൊടുക്കാൻ നമുക്ക് കഴിയുമല്ലോ.
അപ്പോൾ അത് ചോദിച്ചോളാം, ഓല് പറ ഓ, മതി, മതി.
അപ്പോ പിന്നെ നമുക്ക് ജനങ്ങൾക്ക് ഇങ്ങോട്ട് പറ ഇങ്ങോട്ട് ചോദിക്കാനും അല്ലെങ്കിൽ ജനങ്ങളോട് നിങ്ങൾക്ക് പറയാനും ഉണ്ടാകുക എന്താ കാര്യം എന്ന് വെച്ചാൽ മെയിനായിട്ട് പിന്നെ നിങ്ങൾ വരുന്ന സമയമാണ്.
ഉം. നമുക്ക്
ഇപ്പൊ ഞാനിപ്പോ മാർക്കറ്റിൽ നിന്ന് ഒരു നാലര അഞ്ച് മണിക്കൊക്കെ വരുമ്പോ ഉണ്ടാവും നമ്മളെ പിന്നെ ആള് പിന്നെ കാറായിട്ട് അങ്ങനെ കൊടുത്തുകാണ്ട് നമ്മൾ ചെറിയ ചെറിയ തട്ടടിയിലൊക്കെ തൂക്കി ഇങ്ങനെ ഇട്ടുകാണ്ട് പോരുന്നുണ്ടാവും.
ഉം, ഉം. അതെ,
അപ്പൊ ഏതൊക്കെ ഭാഗത്തു കൂടി പിന്നെ ഏതൊക്കെ സമയങ്ങളിലാണ് നമ്മൾ വണ്ടി പോണത്, നമ്മൾ സർവീസ് ഉള്ളത്
നമ്മൾ നാലര രാവിലെ നാലര നാല് മണി മുതൽ സപ്ലൈ തുടങ്ങും.
തുടങ്ങും
അതിപ്പോൾ ഒന്ന് കരുവാരകുണ്ട് ഭാഗമാണ്, പിന്നെ ഒന്ന് വണ്ടൂർ, നടുവത്ത്, തിരുവാലി, മ പിന്നെ മഞ്ചേരി, പിന്നെ നെല്ലിക്കുത്ത്, അങ്ങനെ പോയിട്ട് കടമ്പോട്, പന്തല്ലൂർ, പിന്നെ ആക്കപ്പറമ്പ്, അതിനെ പോയിട്ട് പട്ടിക്കാട്, അതിലൊക്കെ സപ്ലൈ ഉണ്ട്.
മൊത്തം? ഉം. ഉം. ഉം.
അത് മുമ്പേ ഉള്ളതാണ്, ഇല്ല അത് മുതലാണ്.
മുമ്പേ ആദ്യം മുതലേ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പുതുതായിട്ട് ഏരിയകൾ ഏതെങ്കിലും കൂട്ടി പിടിച്ചു പോകണം
അതിൻ്റെ അടിയിൽ പുതിയതായിട്ട് നമ്മൾ സ്ഥാപനങ്ങൾ തുടങ്ങിയിരിക്കണ്. ആ അതൊന്നിപ്പോൾ കൊടുങ്ങല്ലൂരുണ്ടൊന്ന്, ഒന്ന് കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഒന്ന്, പിന്നെ ഒന്ന് ഇവിടെ എ പി കാടുണ്ട്.
സ്ഥാപനങ്ങൾ എവിടെയൊക്കെ ഇപ്പൊ നമുക്കുള്ളത്? കൊടുങ്ങല്ലൂര്, കൊടുങ്ങല്ലൂരുണ്ട്. എ പിക്കാട്, എ പിക്കാട് ആരാ?
എ പി കാട് അളിയനും അനിയനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
അനിയനൊക്കെ പാടെ ഉഷാറാണ് അവിടെ. അവിടെ ഞാൻ പോയിട്ടുണ്ട് കുറച്ച് മുന്നേ, നല്ല നല്ല പരിപാടി നടത്തുക.
സാറേ കുഴപ്പം കുഴപ്പമില്ല കുഴപ്പമില്ല.
പിന്നെ അപ്പൊ മെയിനായിട്ട് നമ്മളത് പിന്നെ ഇവിടെയാണ്.
ഇവിടെയാണ്
ഇനിയിപ്പോ പുതുതായിട്ടൊരു ബ്രാഞ്ച് ഇൻഷാ അള്ളാ ഓപ്പൺ ആക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ രണ്ടു ദിവസം മുന്നേ പറഞ്ഞിരുന്നു.
ആ നോക്കാ ആലോചിച്ച് കൊടുക്കണ്ട.
അതിനുള്ള തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല എന്നുള്ളത് നിങ്ങൾ നാൾ പറഞ്ഞു.
അതിൻ്റെ നമ്മൾ ആ
എന്തായാലും അതും കൂടി നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം.
ഇൻഷാ അള്ളാ.
അപ്പോൾ നമ്മൾ മെയിനായിട്ട് പോണത് പിന്നെ നടുവത്ത് കൂടെ ഒക്കെ നമ്മളെ സർവീസ് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് പിന്നെ ഇതിപ്പോ നമ്മൾ നാളെ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും.
അപ്പൊ എന്തായാലും ഇപ്പൊ നിങ്ങൾക്ക്
അപ്പം അതേപോലെ ഓർഡർ ഇപ്പോൾ അടുത്ത ഇരുപത്തിയേഴാം തീയതി നമുക്ക് ഇവിടുക്കുണ്ട്, പൊള്ളാച്ചിക്ക് ഓർഡറുണ്ട്.
പൊള്ളാച്ചിക്ക് ഒരു ഓർഡർ ഉണ്ട്.
പ്രത്യേക പത്തിരി മാത്രമാണ്, പത്തിരികൾ ഒക്കെ നമ്മൾ പത്തിരി ഇഷ്ടപ്പെട്ടുകൊണ്ട്
അല്ല പത്തിരി നിങ്ങളത് പറഞ്ഞാൽ ആ നൈസ് പത്തിരി ഒരു രക്ഷയില്ല. ആ നാടൻ കോഴിന്റെ കറി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അങ്ങനെ പിടിച്ചു പോകാം.
പത്തിരിയൊക്കെ ആണ് വലിയ വലിയ ഓർഡർ ഉണ്ട്.
ഉണ്ട്.
അതേമാതിരി ഇപ്പോൾ നമ്മളെ കുറ്റിയാടി, നമ്മളെ സിറാജുദ്ദീൻ അവർക്കൊക്കെ
ഇപ്പൊ ഞാൻ ഇപ്പൊ നമുക്ക് ഒന്നും വേണ്ട. അപ്പൊ ഈ ഇപ്പൊ നമുക്ക് കുറ്റ്യാടിന്ന് വലിയൊരു ഓർഡർ വലുത് പറഞ്ഞാൽ നിങ്ങളിപ്പോ എത്ര പൊറാട്ടി എത്ര പത്തിരിയും വന്നാലും ഇപ്പൊ നമുക്ക് ദൂരങ്ങളിലൊക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതങ്ങനെ അതിപ്പോൾ ഒരു നമുക്ക് എണ്ണത്തിനനുസരിച്ച് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും എണ്ണ പൈസ ഒക്കെ കൂട്ടി തരേണ്ടി വരും.
ആ അല്ല അതിപ്പോ എന്തായാലും അങ്ങനെ തന്നെയാണല്ലോ.
അല്ല കൂടുതൽ ആ കൂടുതൽ ഓർഡർ ഉണ്ട് ഇപ്പോൾ
ഇപ്പൊ നമ്മളൊന്നും വേണ്ട. ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ കൗണ്ടർ സെയിൽ ഇപ്പൊ ഒരു പാർട്ടിക്ക് നമ്മളൊരു പൊറാട്ട കൊടുക്കുകയാണെങ്കിൽ എത്ര റുപ്യ കൊടുക്കും? ഹോട്ടലുകാരുടെ അവിടെ നിൽക്കട്ടെ, അതിപ്പോ നമുക്ക് എന്തായാലും കസ്റ്റമറോട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
നമ്മൾ
കാരണം ഓൽക്ക് പൈമന്ന് വിറ്റ് കിട്ടിയിട്ട് വേണല്ലോ ഇപ്പൊ ഓലെ പരിപാടി കഴിഞ്ഞ് പോകാൻ.
നമ്മൾ പത്ത് പൊറോട്ട പൊറോട്ട ഇപ്പം നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ പത്ത് റുപ്യക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
നമുക്കൊരു കസ്റ്റമർക്ക് ഒരു പൊറാട്ട നമ്മൾ എത്ര റുപ്യ കൊടുക്കും?
പത്ത് എന്താ വെച്ചാൽ നമുക്ക് ഒമ്പിനും കൊടുക്കാം.
പത്ത് റുപ്യക്ക് നമ്മൾ കൊടുക്കണം.
പക്ഷെ ഇനിയിപ്പോൾ അത് അത്രയും മോശമായി കൊടുക്കണില്ല, സെറ്റപ്പായിട്ട് കൊടുക്കാം.
അല്ല നല്ലത് കൊടുക്കണം.
കൊടുത്ത് കൊടുക്കാം റേറ്റ്.
നല്ലത് കൊടുക്കുമ്പോൾ അതിനൊരു നിലയും വിലയും ഒന്നും ഉണ്ടാവുള്ളൂ.
അതെ,
അപ്പൊ നമുക്ക് പത്ത് റുപ്യായിട്ട് പൊറാട്ടയും പിന്നെ പത്തിരി ആണെങ്കിലോ
പൊറോട്ട പത്തിരി ആണെങ്കിൽ നമുക്ക് മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് റുപ്യ കൊടുക്കണേ. ഒരു കിലോ മന്തി നമ്മൾ എത്ര കൊടുക്കണേ?
ഒരു കിലോ മന്തി അറുന്നൂറ്റി അമ്പത് റുപ്യ ബീഫ്.
അത് ചിക്കനും ബീഫും രണ്ടും ഒരേ റേറ്റ്.
അതെ അതെ അതെ.
പിന്നെ ബിരിയാണിയോ?
ബിരിയാണി തലശ്ശേരിയൊക്കെയാണെങ്കിൽ ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ലെവലൊക്കെ വരും.
ആ എന്താ അതിന്റെ മാറ്റം? നമ്മളെ നാടൻ ബിരിയാണിയും
അത് തലശ്ശേരി അത് നല്ല മാറ്റമാണ്. തലശ്ശേരി ഫുഡ് നല്ല നല്ല ബിരിയാണി ആയിരിക്കും, കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയതൊക്കെ.
അപ്പൊ നമ്മളെ സാധാ പിന്നെ റൈസ് അല്ലേ നമ്മളേക്ക് ഉപയോഗിക്ക ഉപയോഗിക്കണ, അതോ കയമയാണോ?
അല്ലാതെ നമ്മൾ അതിക്ക് കൈമൻ്റെ അരിയാണ് ഉപയോഗിക്കുന്നത്, അരിയാണ് ഉപയോഗിക്കുന്നത്.
കയമന്റെ അരിയാണ് അല്ലേ? അല്ല ഈ ബിരിയാണി തലശ്ശേരി ബിരിയാണി വെക്കല് കയമന്റെ അരിയും അതേപോലെ വെളിച്ചെണ്ണയാണെന്ന് പറയണേ കേൾക്കാം.
ആ
അത് അങ്ങനെ തന്നെയാണോ നമ്മൾ കൊടുക്കുന്നത് കസ്റ്റമർക്ക്?
അതെ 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 തീർച്ചയായിട്ടും അതെ.
അങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ആ വിശ്വാസം നമുക്ക് നിലനിർത്തിയാണ്ട് തന്നെ കൊടുക്കാം.
അത് നിർത്താം, അത് അങ്ങനത്തെ കൊടുക്കാം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കടപ്പ്. ഏഹ്
അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ഓർഡറും തിരക്കും, നാളെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ നല്ലോണം ചെക്കപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതാണ് ഞാൻ പോകാൻ കുറച്ച് വൈകും ചെയ്തിട്ടുണ്ടെന്ന് അവിടെ വന്നപ്പോൾ കാണാൻ പറ്റി.
അങ്ങനെയൊക്കെയാണ്. അല്ല ഞാൻ ഞങ്ങളിപ്പോ പറഞ്ഞുകൊണ്ട് പോരേനു മുതലാളി അവിടെ ഉണ്ടോ അല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം നമ്മളൊരു പിന്നെ എല്ലാം കൊണ്ട് നമ്മളെ നമ്മളെ എ വൺ എക്സ്പ്രസ് ഇത്രയും ഇവിടെ വിജയിക്കാൻ കാരണങ്ങളാണ്. കാരണം ഏകദേശം ഒരു ഒന്നര വർഷത്തോളം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സാധനം എടുത്തു. പിന്നെ പറഞ്ഞാല് നിങ്ങൾ പഴയ കുറ്റിക്കാരുടെ അടുത്തേക്ക് മാറേണ്ട ഒരു അവസരം പിന്നെ വരിക പറഞ്ഞാൽ നമുക്ക് ആരെയും വെറുപ്പിച്ചാൻ പറ്റൂലല്ലോ, എല്ലാവരും വേണം.
പറ്റൂല, അതാണ് തീർച്ചയായും.
കാരണം നമുക്ക് കച്ചവടക്കാർ ഇപ്പൊ ഞാനാണെങ്കിലും ഇച്ചിപ്പോ രണ്ട് മൂന്നാല് കുറ്റിക്കാരുണ്ട്.
അതെ,
ഒരാൾ സ്ഥിരമായിട്ട് നമുക്ക് ഒരാളെ നിലനിർത്താൻ നമുക്ക് പറ്റൂല. അപ്പൊ നമ്മൾ തമ്മിൽ അലോക്യം ഒന്നുമില്ലല്ലോ, നമ്മൾ എന്നും കാണുന്നു, നമ്മൾ ചിരിച്ചണു, എന്നും കളിച്ചണു.
ഇല്ല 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 ഇല്ല. അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ അതിന്റെ ഒരു പേരിൽ ഇപ്പോ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഏകദേശം ഇപ്പൊ നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇപ്പൊ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അതെല്ലാവരും നമ്മളെ വീഡിയോ കാണുന്നോലാണ് കേട്ടോ.
അതെ
അപ്പൊ എന്താ വെച്ചാൽ പരമാവധി നമുക്ക് പറയാനുള്ളത് നിങ്ങളെ കസ്റ്റമറും കൂടി നമുക്ക് സബ്സ്ക്രൈബർ ആകുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ പിന്നെ ഫോളോ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.
അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ അതേപോലെ തന്നെ ഇനി നിങ്ങൾക്ക് നമ്മളെ പ്രേക്ഷകരോടോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മളെ ഓർഡർ ആ നിങ്ങളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളെ ലൊക്കേഷൻ വരുന്നത് എവിടെയായിരുന്നു, പിന്നെ നമ്മളെ സർവീസ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറല്ലേ, നമ്മൾ ഇരുപത്തിനാല് full time full time നമ്മളെ സർവീസ് ഉണ്ടാവും, ഒന്നുമില്ല.
ഇരുപത്തിനാല് മണിക്കൂറാണ് full ടൈമാണ്. അത് ഇനി ഓണം വിഷു പെരുന്നാളൊന്നുമില്ല, എല്ലാ ദിവസവും ഉണ്ട്. കാരണം എന്താ പറയുക, നമുക്ക് ഈ ഹോസ്പിറ്റൽ ക്യാൻറ്റീനുകൾ, മെഡിക്കൽ കോളേജ് മെസ്സ്, ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അത് ഇനി ഹർത്താലായാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് നമ്മൾ അടച്ചിട്ട് കാര്യമില്ല, അടക്കാൻ പറ്റൂല.
ഉം. അതെ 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 അതെ
പക്ഷേ ക്യാമ്പിൽ ക്യാമ്പിക്ക് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ അവർക്കൊക്കെ ഓർഡർ ഉണ്ടാകുമ്പോൾ അത് സ്ഥിരം എന്ന് പറഞ്ഞാൽ അവർക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അങ്ങനെയൊക്കെ ക്യാമ്പ്.
നമ്മളെ പട്ടാള ക്യാമ്പ് അത് നമ്മൾ സ്ഥിരം കൊടുക്കുന്നുണ്ട്.
അതായത് മെഡിക്കൽ കോളേജിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ മെസ്സിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ രണ്ട് മൂന്ന് ക്യാൻറ്റീൻ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്
പിന്നെ വണ്ടൂർ ക്യാൻറ്റീനിലൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പം എന്താ വെച്ചാൽ നമുക്ക് ലീവാക്കാൻ പറ്റൂല,
അല്ല, ലീവ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ലീവാക്കാൻ പറ്റൂല.
അതെ അതെ. എന്നിട്ട് മാഷാ അല്ലാഹ് ഉഷാറായിട്ട് പോണ കാര്യങ്ങളൊക്കെ.
സാർ അടിപൊളിയാണ്.
അപ്പൊ നമ്മളെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആ വണ്ടൂർ റോട്ടില്
ലൊക്കേഷൻ നമ്മൾ പാണ്ടിക്കാട് അങ്ങാടിയിൽ നിന്ന് വണ്ടൂർ റോട്ടിൽ കാഞ്ഞിരമ്പടി എന്ന സ്ഥലത്ത്.
കാഞ്ഞിരപ്പാടി. നിങ്ങളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും പ്രേക്ഷകർക്കും അതേപോലെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ഓരോ ഓർഡറിന് വിളിക്കട്ടെ.
ആ
ഏഹ് നമ്മൾ ഓർഡറിന് വിളിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് വെച്ചാൽ ഇന്റെ നമ്പറും കൂടെ വേണമെങ്കിൽ ഞാൻ കൊടുക്കാം.
ആ അത് വിളിച്ചാൽ ആ കൊടു ആയിക്കോട്ടെ.
അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഓല് പറയണല്ലോ.
ആ ഉണ്ട്. ആ
അപ്പൊ ഇന്റെ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ടാണ്. അതുപോലെ തന്നെ സിറാജ് ഖാന്റെ നമ്പർ എത്രയെന്നുള്ളത് സിറാജ് ഖാൻ പറഞ്ഞു തരും.
തൊണ്ണൂറ്റി
അതുപോലെ തന്നെ സിറാജ് ഖാൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മളെ ഓർഡർ ഏതൊക്കെ സമയത്ത് ഇപ്പൊ ഒന്നും വേണ്ട. അപ്പൊ നമ്മള് പിന്നെ ഇപ്പൊ നമ്മള് നെല്ലിക്കുത്ത് ഭാഗത്തേക്ക് നാല് മണിക്ക് അല്ലെങ്കിൽ അഞ്ച് മണിക്ക് പോവാണെന്ന് പറഞ്ഞു. ഈ നമ്മള് ഇപ്പൊ അഞ്ച് മണിക്ക് വേണ്ട സാധനം ഒരു കസ്റ്റമർക്ക് ആവശ്യമുണ്ടെന്നുണ്ട്. ആ കസ്റ്റമർ എത്ര മണിക്ക് ഓർഡർ ചെയ്യണം?
അത് അഞ്ച് നേരത്തെ വേണ്ടതൊക്കെ ഒരു ഇരുപത്തിനാല് അതിൻ്റെ മുമ്പ് പറയാം പറയാം.
രാത്രി ഒരു ഒമ്പത് മണി മുമ്പ് പറയണം.
കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്താ പറയുക, വെള്ളി വെള്ളപ്പ ഐറ്റംസ് ഒക്കെ പറയുമ്പോൾ അതൊക്കെ അരി നേരത്തെ വെള്ളത്തിലാണ്.
അപ്പൊ രാ ആ ആ അല്ല, അത് നമ്മൾ നമ്മൾ
അത് ഒരു പത്തോ നൂറോ ഇരുന്നൂറൊക്കെയാണ് പ്രശ്നമല്ല.
ഇപ്പൊ എന്താ അറിയോ, ചിലപ്പോ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. ആ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു നിൽക്കുന്ന കടയല്ലേ, നമ്മളെപ്പോ പറഞ്ഞാലും സാധനം കിട്ടും എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവും.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് പാടില്ല. അപ്പൊ ഈ അരിമാവൊക്കെ ആണ് ഒരു പരിധി കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ പുളി വരും.
ഓ ആ പൊടി അങ്ങനെ പറ്റൂല.
അങ്ങനെയാണ് എന്റെ വിശ്വാസം. ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
അതാ അങ്ങനത്തെ അങ്ങനെ അതാ അതാണ്. അതെ തീർച്ചയായിട്ടും
ഏഹ് ഞാൻ അതിന്റെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞോളി.
അങ്ങനെയാണ്.
പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവരത്
പിന്നെ പൊറോട്ട പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അടിച്ചുകൊണ്ടേക്കാണ്, മാറ്റുന്നില്ല.
അതിൽ മാറ്റമൊന്നുമില്ല,
അത് അങ്ങനെ എടുക്കും, തീരുന്ന തീരുന്ന ആവശ്യത്തിന് അടിക്കുള്ളൂ, അടിച്ചിങ്ങനെ കൊടുത്തോണ്ടിരിക്കും. ചപ്പാത്തി അതേപോലെ പത്തിരി. ഇപ്പം ടീം വന്ന് ഇപ്പോൾ ട്രിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് വരും, ഒരു മണിയാകുമ്പോഴത്തേന് ടീം വരും.
വരും. അല്ല, ഇപ്പൊ നമ്മള് വണ്ടി പോണേ നമ്മൾ കണ്ടല്ലോ.
ആ ആ ആ രാത്രിയുണ്ട്.
അപ്പൊ രാത്രിയും സർവീസ് ഉണ്ട്. ഇനിയിപ്പോ വേറെ ഒന്നുണ്ട്.
ആ
ഇപ്പൊ സുബൈക്ക് നാല് മണിക്ക് ഒരു പരിപാടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി വേണമെങ്കിൽ ഓൽക്ക് രാത്രി കൊണ്ടുപോയി കൊടുക്കാലോ.
കൊണ്ടു കൊടുക്കാം, കൊണ്ട് കൊടുക്കാം.
അത് ഹാഫ് കുക്കഡ് ഒന്നല്ലല്ലോ, ഫുൾ കുക്കഡ് ഫുൾ കുക്കാണ്, ഒന്നും ചെയ്യാനില്ല, നേരെ ഉപയോഗിക്കാം.
ആ ഫുൾ കുക്കാണ്, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഉപയോഗിക്കാം.
ഇതിക്ക് കറി വാരുക, തിന്നുക, വേറെ വേറെ ഒന്നും ഒരു അപ്പീലും ഇല്ല.
അതെ കഴിക്കാം, അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ്.
പിന്നെ അതേമാതിരി ഹോട്ടലിലേക്ക് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ പണ്ടാരിമാർ ഇങ്ങനെ പ്രശ്നം വരുന്ന, അപ്പോൾ ഓൽക്കിപ്പോൾ പൊറാട്ട നമ്മളിപ്പോൾ ചൂടോടെ ഇപ്പോൾ പത്ത് നൂറെണ്ണം കൊണ്ടുപോയി കൊടുത്താൽ ചിലപ്പോൾ കുറച്ചെണ്ണം വെച്ചാൽ ചൂടാകും.
അതെ അതെ. ആ ആ ഉം.
അപ്പോൾ നമുക്കൊരു പകുതി വേഗിൽ സാധനം കൊണ്ടുപോയി കൊടുക്കാം, ഹാഫ് അടിച്ചു കൊടുക്കാം.
അതെ അതെ. ഹാഫ് കുക്കഡിൽ നമുക്ക് സാധനം കൊടുക്കാം. അത് ചപ്പാത്തിയും പൊറാട്ടയും പത്തിരിയും ഒക്കെ.
ചപ്പാത്തി ഇപ്പോൾ ചെയ്യുന്നില്ല, പൊറാട്ട പൊറാട്ട നമ്മൾ ചെയ്യും.
ആ പൊറാട്ട മാത്രം
ചപ്പാത്തി നമ്മൾ തുടങ്ങുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഭാവിയിൽ പറഞ്ഞാൽ അടുത്ത ഇത് തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ, അവിടെ അതിൻ്റെ പ്ലാൻ ചെയ്ത് കൊടുക്കാം ആ കാര്യങ്ങൾ, ആ പരിപാടി.
നമ്മൾ ഭാവിയിൽ ഇൻഷാ അല്ലാ. അതെ അതെ, അങ്ങനെ പരിപാടിയും കൂടി ഉണ്ട്.
അതെ
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഏരിയ നമ്മളെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള പരിപാടിയിലാണ് നമ്മള്, അതിനുള്ള ശ്രമത്തിലാണ്. എന്തായാലും വിജയിക്കട്ടെ, വലിയൊരു വിജയത്തിലെത്തട്ടെ.
നമ്പർ നമ്പർ കണ്ടില്ലല്ലോ.
എന്തായാലും നിങ്ങളെ സർവീസ് അല്ല, നിങ്ങളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പറയണം.
ആ ഓ
പിന്നെ അതുപോലെ തന്നെ പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ മെയിനായിട്ട് നമ്മളെ കാറ്ററിംഗ് സർവീസ് തന്നെയാണ് പറയാനുള്ളത്.
അതെ ലേ
ലൈവായിട്ട് ഇപ്പൊ ഇപ്പത്തെ ആൾക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ അല്ല അറിയാം.
ലീവാണ്. ആ
നമ്മൾ അപ്പൊ നമുക്ക് പലചരക്കിന്റെ ഫീൽഡ് ആവുകൊണ്ട് നമുക്ക് അറിയാം. കാരണം ഇപ്പോ ചുരുങ്ങിയത് നാല് മണി മുതൽ എട്ട് മണി വരെയുള്ള പരിപാടിയാണ് കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
എല്ലാവർക്കും ലൈവ് പൊറാട്ട അല്ലെങ്കിൽ പിന്നെ എന്താ നൂൽപുട്ട് അല്ലെങ്കിൽ പിന്നെ വെള്ളപ്പം, ഇങ്ങനെയുള്ള പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അതായത് തട്ടുകട സ്റ്റൈല്.
അതെ. അതിക്ക് ചായ കൗണ്ടർ, ജ്യൂസ് കൗണ്ടർ, അതേപോലെ ഒക്കെ ഫുള്ള് അതുണ്ട് കൊടുക്കണം.
ഇപ്പത്തെ ഒരു കല്യാണം ആയാലും ആ ആ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങൾ നിങ്ങൾ പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞാളി, നിങ്ങളെ കോണ്ടാക്ട് നമ്പർ കാര്യങ്ങൾ
എൻ്റെ കോൺടാക്ട് നമ്പർ കടയിൽ നമ്പർ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് അറുപത്തിനാല് അറുപത്തിനാല് പൂജ്യം രണ്ട്.
പൂജ്യം രണ്ട്,
ഉം. പിന്നെ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് അറുപത്തിനാല് അറുപത്തിനാല്, ഈ രണ്ട് നമ്പറിൽ ബന്ധപ്പെടും.
ഈ രണ്ട് നമ്പറിലാണ് എപ്പോൾ വിളിച്ചാലും കിട്ടുക.
കേട്ടോ കാര്യങ്ങൾ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. എന്തായാലും പിന്നെ
പിന്നെ ആൾക്കാരെന്താ പറയുക, പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് മൈനസ് പോയിന്റുകളൊക്കെ ഉണ്ടോ പറഞ്ഞ് വിളിച്ച് അറിയിക്കുമ്പോഴാണ്.
ഏയ് നൂറ് ശതമാനം എന്ത് ഒരു പരിപാടി നമ്മൾ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു പരിപാടി തുടങ്ങാൻ പറ്റൂല.
അല്ല അതൊക്കെ ആ ഇല്ല, അപ്പൊ അത് കസ്റ്റമർ പറഞ്ഞു തരണം. ആ അപ്പൊ തീർച്ചയായിട്ടും.
അതെ അതെ, അത് അത് ഇപ്പൊ ഒന്നും ഇപ്പൊ ഒന്നും വേണ്ട.
ആ,
ഇപ്പൊ ഞാൻ ഇപ്പൊ നമ്മൾ പച്ചക്കറി പരിപാടി ഇപ്പൊ നമ്മളിപ്പോഴും നിർത്തിയിട്ടില്ലല്ലോ.
ഇല്ല
ഇപ്പൊ നമ്മളിപ്പോ രാവിലത്തെ പച്ചക്കറി ഇപ്പൊ നിങ്ങൾക്ക് കൊടുക്കുന്ന എന്തെങ്കിലും മോശത്തരം ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ നമ്മൾ രാവിലെ ഇനിയിപ്പൊ അതിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ അറിയാൻ വേണ്ടിയിട്ട് ഞാനത് രാവിലെ ഒന്നൊരു വീഡിയോ ഇട്ടിരുന്നു.
ആ
അപ്പൊ ഉള്ളി സെക്കൻഡാണ്. അതായത് ഞാനൊരു പത്ത് പന്ത്രണ്ട് കടയിൽ കൂടി രാവിലെ നടന്നിട്ടാണ് ഈ സാധനം ഒപ്പിച്ചുകൊണ്ട് കൊണ്ടുവരിക.
ആ അതെ അതെ അതെ. ഇത് ഉം,
രാവിലെ ഇപ്പൊ ഞാൻ മൂന്നരക്ക് മാർക്കറ്റിൽ പോകണം, നിങ്ങൾ ചിലപ്പോഴൊക്കെ കാണുന്നതാണ്.
അതെ.
അപ്പൊ ആ എല്ലാ പരിപാടിയിലും നമ്മൾ നൂറ് ശതമാനം എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പരിപാടി നമ്മൾ നമ്മൾ നമ്മളെ മനസ്സമ്മതിക്ക് ചെയ്താലും അത് ജനങ്ങൾ ചിലപ്പോൾ ഉൾക്കൊള്ളണം എന്നില്ല.
ഉം, അതെ. ഇല്ല.
ഇപ്പൊ നിങ്ങളിപ്പോ രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ നേരെ പത്തേ നാല്പതായി, ഇപ്പോഴും ഇവിടെ കുത്തിരിക്ക തന്നെയാണ്.
ഇത്
ഇനി പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ ഇവിടുന്ന് പോകാൻ, പിന്നെ രാവിലെ അങ്ങ സമാധാനമല്ലല്ലോ.
പന്ത്രണ്ട് വരെ പോകും. ഉം. അതിൻ്റെ അടിയിൽ കോളും കാര്യങ്ങളും ഇങ്ങനെ വരും.
അത് ഏതൊരു ഏർപ്പാട് നടത്തണ കഥ അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്തായാലും കൂടുതൽ വിജയത്തിലേക്കും ഉന്നതങ്ങളിലേക്കും എത്തട്ടെ എന്ന് നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് പറയാണ്.
ഓക്കെ.
അപ്പൊ ഇങ്ങോട്ട് പറയാനുള്ളത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഒരു ഇപ്പൊ ഏകദേശം എത്ര ആളുകൾ ഇവിടെ പണിയെടുക്കുന്നുണ്ട് നിങ്ങളെ ഒരു പിന്നെ കീഴില്?
നമുക്കൊരു
അതായത് ഇപ്പൊ നിങ്ങൾ അഞ്ചനെ നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ കൊണ്ടുവന്നു, നിങ്ങൾ അളിയനെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റി, അതൊക്കെ വലിയൊരു കുടുംബത്തിന് വലിയൊരു താങ്ങലാണല്ലോ ഇപ്പൊ ഇതൊക്കെ.
ഒരു പത്തിരുപത്തഞ്ച് ഒരു പത്തിരുപത്തേഴ് ആള്.
ഇരുപത്തേഴ് ആൾ, ഇരുപത്തേഴ് കുടുംബം ഈ ഒരു മനുഷ്യനെ കൊണ്ട് കഴിഞ്ഞു പോകുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു ഹയർ ഇതില്.
അതെ,
അപ്പൊ എന്ത് ചെയ്ത് കൊടുക്കുക, കൂടുതൽ കുടുംബങ്ങൾക്ക് പണി കൊടുക്കാനും കൂടുതൽ ആളുകളെ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ മനസ്സിലുള്ള ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാകാനും ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ജനങ്ങളുടെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ള നമുക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും. ഇൻഷാ അള്ളാ.
അപ്പൊ എപ്പോ വന്നാലും പൊറാട്ട ഇവിടെ റെഡിയാക്കാരം, അത് നൂറ് ശതമാനം ഉറപ്പാണ്.
അതെ അതേപോലെ
മൂപ്പരെ തന്നോണു പൊറാട്ട അടിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. ഏഹ് ഇനിയിപ്പോ നിങ്ങൾക്ക് പൊറാട്ട അടിച്ചണ കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാവും.
പൊറാട്ടയും പത്തിരി ചപ്പാത്തി എപ്പോഴും ഉണ്ടാവും. ഉണ്ടാവും.
അതെന്തായാലും അതും കൂടി നമുക്കൊരു വീഡിയോ എടുത്തുകൊണ്ട് ഞങ്ങൾ അതിലങ്ങനെ നേരെ ഇറങ്ങിപ്പോവും.
പിന്നെ അതിക്കൂടി കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം.
ഏഹ് അപ്പൊ നമുക്ക് വീണ്ടും കാണാം.
പിന്നെ ഇൻഷാ അള്ളാ.
അപ്പൊ ഉഷാറാവട്ടെ, ഉഷാറാവും.
ഓക്കെ ഇൻഷാ അള്ളാ.
ഓക്കെ, എന്നാ അങ്ങനെ കേട്ടോ, നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ ഓക്കെ.
ആസിയേ, പരിപാടി നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. പാക്കേജ് പൊറാട്ട പറഞ്ഞാലേ ഏഹ് പൊറാട്ട പറഞ്ഞാലേ ഉഷാറാണ്. അപ്പൊ നമ്മൾ പോവല്ലേ?